ഇപ്പോഴുള്ള സ്വത്ത് തർക്കത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം, എൻ്റെ അപ്പൻ്റെ പെങ്ങളെ കെട്ടിച്ചിരിക്കുന്ന ഈഴപ്പാടി, വല്യപ്പന്റെ പെങ്ങളെ കെട്ടിരിക്കുന്ന പഴയപറമ്പിൽ പരുത്തിക്കൽ. സ്വാഭാവികമാർക്കും അവർക്ക് ഇവിടെ ഇടപെട്ട് തീർക്കേണ്ട കാര്യമുണ്ട്. അവരിടപെടാ തീരാന്ന കേസ് നിസാരേ ഉള്ളൂ. പക്ഷെ അവരിടപെട്ടില്ല. പിന്നെ കുടുംബ പ്രസിഡന്റ് അത് പണ്ട് ഞാൻ ഇട്ടിട്ടുണ്ട്, ഇപ്പൊ അദ്ദേഹത്തെ വീണ്ടും ഇല്ല. കുടുംബ വികാരിച്ചന്മാരെ ഞാനിപ്പോ പതിമൂന്ന് വർഷമായിട്ട് ഇവിടെ പുറകെ നടക്കുകയാണ്. പിന്നെ ബിഷപ്പുമാര് പൗത്ത പിതാവ്, പെരുന്തോണം പിതാവ്, ശാലന്തിരി പിതാവ് തിരക്കാം. ശാലന്തിരി ഈ അവസാനം അതിന്റെ കാര്യം അവസാനം പറയാം. അവസാനം അദ്ദേഹം ഇടപെടാമെന്ന് പറഞ്ഞു. അത് എൻ്റെ അമ്മയും മറ്റ് സഹോദരന്മാർ അത് നിരസിച്ചു. അപ്പം ഇപ്പൊ ഈ ലേറ്റസ്റ്റ് ഈ പ്രശ്നം ഉണ്ടാകാൻ കാരണം സ്വാഭാവികമായിട്ടും ഇവരിപ്പം പറയുന്നത് എന്താ, ഞാൻ ആ പതിനഞ്ച് സെന്റ് സ്ഥലം പിന്നെ ആ റോജിയുടെ നിന്ന് മേടിച്ച്, ഞാൻ റോജിയുടെ എന്ന് പറഞ്ഞാൽ ഒരു സെന്റിന്റെ കാശ് ഞാൻ മേടിച്ചിട്ടുള്ളൂ, അത് എഞ്ചിനീയർമാർക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള കാശാണ്. പിന്നെ ഈ പതിനഞ്ച് സെന്റ് പതിനഞ്ച് ലക്ഷം രൂപ മേടിച്ചത് വീടിന്റെ മെയിൻ്റെനൻസും ഈ പടിപ്പുരയും ഈ ഫെൻസിങ്ങും ഇതെല്ലാം ചുറ്റുവട്ടം ചെയ്യാനുള്ള കാശേ ഉള്ളൂ. പിന്നെ എന്താന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിമൂന്ന് ഇരുപത്തഞ്ച് വർഷം മുമ്പാണ് ഞങ്ങളുടെ പേരിലെല്ലാം മൂന്നേ മുക്കാൽ കണ്ടിട്ടുണ്ടായിരുന്നു. മൂന്നേ മുക്കാൽ ഏക്കർ മുപ്പത് ഏക്കർ എട്ടായി ഡിവൈഡ് ചെയ്തു. മൂന്ന് പോയിന്റ് എഴുപത്തേഴ് എഴുപത്തേഴ് സെന്റ്, മൂന്ന് ഏക്കർ എഴുപത്തേഴ് സെന്റ്. അതിനുശേഷം രണ്ടായിരത്തി പതിമൂന്നിൽ വീതം വെച്ചപ്പം രണ്ടായിരത്തി പതിമൂന്നിൽ വീതം വീതം വെച്ചപ്പം എന്റെ പേരിൽ ഡൈവോഴ്സ് കേസ് നടക്കുന്നതുകൊണ്ട് എന്റെ പേരിൽ ഇട്ടിട്ടില്ല. അപ്പൊ അങ്ങനെ കുഞ്ചിറയ്ക്ക് നാൽപ്പത്തെട്ട് സെന്റ് സ്ഥലം, മാത്യുവിന് മാത്തച്ഛന് അമ്പത്തിനാല് സെന്റ്, മറിയമ്മയ്ക്ക് പതിനാറ് സെന്റ്, സിസിലിക്ക് പതിനഞ്ച് സെന്റ്, അച്ചാമ്മയ്ക്ക് പതിനഞ്ച് സെന്റ്, റോസമ്മയ്ക്ക് ഇരുപത്തഞ്ച് സെന്റ്, അന്നമ്മയ്ക്ക് പതിനഞ്ച് സെന്റ് കൊടുത്തു. ഇപ്പൊ ഇതിനകത്ത് പ്രശ്നം വരാൻ കാരണം എന്ന് പറയുന്നത്, സംഭവം നടന്നത് രണ്ടായിരത്തി എട്ടിലാണ്. രണ്ടായിരത്തി എട്ടിൽ ഞാൻ യു എസ് എഞ്ച് ജോലിയ സമയത്ത് എന്റെ പിതാവിന്റെ അച്ചായന്റെ കുത്തിന് ഇടിച്ച് ഇടിച്ചാണ് ഭീഷണിപ്പെടുത്തി വസ്തു ഇടണമെന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ട് ഒരു അണ്ടിവേട കിടക്കുന്ന ഒരു ഭൂമി, ഇവിടെ എല്ലാം ആറ് ആറ് ഏക്കർ പുരയിടമുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു വീതം വെപ്പ് നടക്കുകയാണെങ്കിൽ ആണുങ്ങളെ അറിയിക്കേണ്ട ചുമതലയുണ്ടല്ലോ. കുഞ്ചരത്തിനെ എന്നെയും കൂടി അറിയിക്കണം. എന്നെയും കുഞ്ചരത്തിനെ അറിയിക്കാതെ മാത്തച്ഛൻ ബലമായിട്ടാണ്, ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടത്, നമ്മൾ കാണാത്ത കാര്യമൊന്നും പറയാൻ പറ്റത്തില്ല, കുത്തിന് മേടിച്ച് ഇടിച്ചാണ് ഭൂമി എഴുതി മേടിച്ചത്. മേടിച്ചിരിക്കുന്ന അത് പറഞ്ഞാൽ മുപ്പത്തിരണ്ട് സ്ഥലം. അത് രണ്ടായിരത്തി എട്ടിൽ മെയ് മാസം നടത്തിയിരിക്കുന്ന ടാക്സേഷനാണ്. അത് ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് സർവേ നമ്പർ ഒമ്പത് ബി മുപ്പത്തിരണ്ട് സെന്റ് സ്ഥലം മേടിച്ചിരിക്കുകയാണ്. മേടിച്ചത് ഒന്ന് ഓർത്ത് അന്ന് തൊട്ടാണ് പ്രശ്നം തുടങ്ങിയിരിക്കുന്നത്, രണ്ടായിരത്തി എട്ട് മെയ് മാസം. അത് കഴിഞ്ഞ് നടന്നിരിക്കുന്നത് പറഞ്ഞാൽ ഏഴ് ഒന്ന് രണ്ടായിരത്തി പതിമൂന്നിലാണ്. ഈ പറയുന്ന ഏഴ് പേർക്ക് ഞാൻ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും കുഞ്ചിറയ്ക്ക് നാൽപ്പത്തിരണ്ട് സ്ഥലം, മാത്യുവിന് അമ്പത്തിനാല് സ്ഥലം എല്ലാവർക്കും കൊടുത്തു. എനിക്കന്ന് വീതം വെച്ചപ്പോ എന്താ, ഞാൻ ശോഭയ്ക്ക് ശോഭ ബാബുവിന് കൊടുത്ത ആ പതിനഞ്ച് സ്ഥലം എന്റെ തലയിൽ വെച്ചു. പിന്നെ എന്താ എന്താ ഈ പുന്നത്താൽ അമ്പുവണിച്ചിന്റെ അവിടെ അവിടെ ഒരു ചെറിയൊരു പ്ലോട്ട്, അതും എൻ്റെ തല വെച്ചു. പിന്നെ പറഞ്ഞത് ഫാത്തിമ കപ്പള ഓപ്പോസിറ്റുള്ള പതിനേഴ് സെന്റ് ഇരുപത്തൊന്ന് സെന്റ് സ്ഥലമാണ് പറഞ്ഞത്. പിന്നെ ആ എന്താ അപ്പുറ കുരിയത്ര അപ്പുറം കിടക്കുന്ന അമ്പത് സെന്റ് കുഴി, പിന്നെ ആ വട്ടപ്പറമ്പിലെ ചെറിയത് അവിടെയും, പിന്നെ കേശവന്റെ അവിടെ ആ തൊട്ടിപ്പുറം അവിടെ ഒരു ഏഴ് എട്ട് സെന്റ് സ്ഥലം. ഇതൊക്കെയാണ് എനിക്ക് പറഞ്ഞിരുന്നത്. ഞാൻ അന്ന് അവസാന നിമിഷം വന്ന് ഞാൻ സമ്മതിക്കുമായിരുന്നു. എന്നാൽ ഓക്കെ, ഞാനത് കഴിഞ്ഞു. അപ്പം അത് കഴിഞ്ഞ് ഇവരെന്റെ പേരിലിട്ടില്ല. അച്ഛൻ പറയുന്നു, എടാ ഡൈവേഴ്സ് കേസ് നടക്കുന്നുണ്ട്, ഇപ്പൊ ഇട്ട് തന്നെ ശരിയാത്തില്ലെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ അത് കഴിഞ്ഞ് കല്യാണം ഡൈവേഴ്സ് കല്യാണം ആലോചിക്കുകയാണ്. അച്ഛനിങ്ങനെ കല്യാണമെല്ലാം ആലോചിക്കും. അച്ഛൻ ശുദ്ധനാണ്, ഓരോരുത്തർ ഫോൺ വിളിച്ചിരിക്കും. പടൂരേക്ക് അവസാനപ്പച്ചൻ മരിച്ചെങ്കിലും എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. തൈ ജോൺ ഇവരെല്ലാം ഇങ്ങനെ ന്യൂസ് പിടിക്കുക. കാരണം വടക്കേ ക്ലസ്റ്ററായിട്ട് ഇപ്പോൾ വടക്കേ ക്ലസ്റ്ററാണെങ്കിൽ ന്യൂസ് പിടിക്കും. വരുന്നെല്ലാം ഇങ്ങനെ പാരവച്ചുകൊണ്ടിരിക്കുക. എന്റെ ഒത്തിരി കല്യാണമാണ് ഈ തൈ മരിച്ച, എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. തൈ ജോണെ പടൂരിക്ക് അവസ്ഥ പച്ച രണ്ടുപേരും മരിച്ചുപോയി. ഇവ പിന്നെ വേറൊരു കക്ഷിയാണ് പത്തിൽ ആന്റപ്പൻ. അതിപ്പം പുള്ളി ജീവിച്ചിരിപ്പുണ്ട്, നന്നായിട്ട് ജീവിക്കട്ടെ. ഇവരെല്ലാം ഇങ്ങനെ മുടക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതോടൊപ്പം തന്നെ ഇതിനകത്ത് സഹോദരങ്ങളും സഹോദരിമാർക്കും പങ്ക് വരുന്ന കല്യാണം എല്ലാം മുടക്കിക്കൊണ്ട്. കാരണം എനിക്ക് നല്ല ജോലി എല്ലാം ഉണ്ടായിരുന്നു, എച്ച് ഡി സി ബാങ്കിലെ നല്ല ജോലിയായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് ഇങ്ങനെ കല്യാണമൊക്കെ ആലോചിക്കുന്നു. അവസാനം അപ്പൊ ഞാൻ ഇത് എച്ച് ഡി സി ബാങ്കിൽ വന്നപ്പോൾ എനിക്കൊരു എനിക്ക് എൽ എൽ ബി പഠിക്കണമെന്നുള്ളത്. അതിനുമുമ്പ് വേറെ സംഭവമുണ്ട്. രണ്ടായിരത്തി രണ്ടായിരത്തി നാലിൽ എൻ്റെ രണ്ട് പെങ്ങന്മാരുടെ കല്യാണം കഴിഞ്ഞപ്പോൾ ഞാൻ എൽ എൽ ബി പഠിക്കാൻ വേണ്ടി ചോദിച്ചപ്പോൾ കാശില്ല എന്ന് പറഞ്ഞ് പെങ്ങന്മാരുടെ കല്യാണം ടൈറ്റാന്ന് പറഞ്ഞ് എനിക്ക് ഇവന്മാരാരും ചേട്ടന്മാരാരും സഹകരിച്ചില്ല. അത് കഴിഞ്ഞ് രണ്ടായിരത്തി എട്ടിൽ എൽ എൽ ബി പഠിക്കണമെന്ന് പറഞ്ഞ് ഞാനിവിടെ എൻ്റെ അമ്മയുടെ മോൻ ഡോക്ടർ സക്രിയാസ്, I M എയുടെ അതറിയാലോ, I M എയുടെ മുൻ പ്രസിഡന്റ് കൂടിയാണ്. അതെല്ലാം വന്നു. അത് ആ സമയത്ത് എന്നെ പിടിച്ച് കൊണ്ടുപോകാൻ വേണ്ടി പുസ്തകം ഉണ്ടായി. ഞാൻ ഭാഗ്യം കൊണ്ടാണ് അദ്ദേഹം ഇടപെട്ട് രക്ഷപ്പെട്ടത്. ഞാൻ തിരുവല്ലോട്ട് താമസം I M C താമസമായിട്ട് മാറ്റിയായിരുന്നു. തിരുവല്ല യു എസ് ഞാൻ ജോലി ചെയ്ത്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി എട്ട് പിന്നെ ഞാൻ പിന്നെ എന്നെ പിടിച്ച് കൊണ്ടുപോയായിരുന്നു. ഇവിടെ കുടുംബയോഗത്തിന് ഞാൻ കൊണ്ട് പരാതി കൊടുത്തു. അത് ഞാൻ അന്വേഷണം അവരെ അന്വേഷിക്കാൻ വേണ്ടി പഴയ ലൂച്ചൽ ഉൾപ്പെടെ അന്വേഷിക്കാൻ വേണ്ടി വന്നു. അവിടെ മീറ്റിംഗ് വിളിച്ചു. അത് ഞാൻ പിടിച്ച് കൊണ്ടുപോയായിരുന്നു നടത്തിയത്. അത് രണ്ടായിരത്തി പതിനാലിൽ ഞാൻ ആവശ്യപ്പെട്ടു. ഞാനിങ്ങനെ എന്നെ പിടിച്ചു കൊണ്ടുപോയപ്പോൾ ഞാൻ പിന്നെ ആറ് മാസം ഒളിവിലായിരുന്നു. അവസാനം എന്നെ ഇവിടുന്ന് മസ്കറ്റിൽ നിന്ന് കൊണ്ടുപോയി. എനിക്കിവിടെ എച്ച് ഡി സി ബാങ്കിൽ തിരുവനന്തപുരത്ത് ട്രാൻസ്ഫറും അതോടൊപ്പം തന്നെ ഈവനിങ് കോഴ്സിന് അവിടെ അഡ്മിഷൻ എനിക്ക് റെഡിയാക്കി തന്നു. അവിടെ അന്നിട്ടും എന്താ ഇത് എനിക്കവിടെ അന്ന് അന്ന് നടന്നില്ല. ഇപ്പോഴത്തെ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് ഈ എനിക്ക് പറഞ്ഞ വസ്തു, ഈ ഇരുപത്തൊന്ന് സെന്റ് വസ്തു ഈഴപ്പാടി കുഞ്ചപ്പച്ചനെ കുഞ്ചപ്പ ചേട്ടനെ കൊണ്ട്, നമ്മുടെ എൻ്റെ അമ്മയുടെ മോനാണ്, പുള്ളിയെ സീക്രട്ടറി, ഞാനിവിടെ വീട്ടിലുണ്ടായിരുന്നു. ഞാനറിയാതെ ഇരുപത്തൊന്ന് സെന്റ് പതിനേഴ് സെന്റ് സ്ഥലം എൻ്റെ പെങ്ങള് സ്വന്തമാക്കി. അവള് പറയുന്ന ന്യായം എന്ന് പറയുന്നത് ഡൈവോഴ്സ് സെറ്റിൽമെന്റിന് അവള് കൊടുത്തു. ഈ ഡൈവോഴ്സ് ആക്കിയതാരാണ്? ഭാര്യ ജീവിച്ചിരിക്കുമ്പം ഭാര്യയുടെ അറിവില്ലാതെ എന്നെ പിടിച്ച് കൊണ്ടുപോയിട്ട് അത് ശരിയാണോ?
രണ്ടാമത്തെ കാര്യം, പിന്നെ എന്നെ ഈ തവണ അല്ല ഇവർ പറയുന്നത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയെന്ന്. നിങ്ങളൊന്ന് പൂർണ്ണ ഈ പോകുന്നതിന്റെ ലൈവ് വീഡിയോ എല്ലാം ഉണ്ട്. ഞാനൊരു ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടാൽ ഉടനെ പിടിച്ച് കൊണ്ടുപോവാ, പാക്ക് ചെയ്ത് കൊട്ടേഷനാ. ഏതെങ്കിലും ഒരു വ്യക്തിയെ കുറിച്ച് പറഞ്ഞാൽ ഉടനെ പിടിച്ച് കൊണ്ടുപോയി അഡ്മിറ്റ് ആക്കുക. നിങ്ങളൊന്ന് ഓർത്ത്, ഞാൻ സത്യം തുറന്നു പറയും. ഞാനത് എന്റെ കുടുംബക്കാരനായിക്കോട്ടെ, അത് മതനേതാക്കളായിക്കോട്ടെ, ആരാണെങ്കിലും സത്യം പറയാൻ ഒരാൾ വേണം. അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനെ കൊണ്ടുപോയിട്ട് അതിന്റെ ഞാൻ വഹിക്കണമെന്ന് ഇവിടുത്തെ ന്യായമാണ്. അപ്പൊ അങ്ങനെ ഇതിനകത്ത് മാസം തോറും മുപ്പതിനായിരം മുപ്പതിനായിരം പിന്നെ അടുത്ത കാര്യങ്ങൾ. അപ്പൊ ഈ പ്രശ്നം ഉണ്ടാക്കാൻ വന്ന് മാത്യു രണ്ടായിരത്തി എട്ടിൽ മെയ് മാസം മുപ്പത്തിരണ്ട് സ്ഥലം മേടിച്ചു. എന്റെയും കുഞ്ചത്തിന് അറിവില്ല. കുഞ്ചത്തിനും മാത്യും ഒരു ഒരു കാണാൻ ഇത് ഇരുപത് വർഷമായിട്ട് അവർ തമ്മിൽ സംസാരിക്കാൻ ഞാൻ കണ്ടിട്ടില്ല. ഞാനും കുഞ്ചത്തിനോട് സംസാരിക്കും. പിന്നെ ഇപ്പൊ തനു മാത്തച്ചന്റെ ഭാര്യയുമായിട്ടാണെങ്കിൽ ഞാൻ സംസാരിക്കും, കുഴപ്പമൊന്നുമില്ല, ഇടയ്ക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ വിളിക്കാറുണ്ട്. പിന്നെ സിസിലി സിസിലി പതിനേഴ് സെന്റ് സ്ഥലം റോഡ് സൈഡിലുള്ള മേടിച്ചിരിക്കുന്നു. വളരെ തെറ്റല് കാണിക്കുന്ന ഒരു കുടുംബം നഷ്ടപ്പെട്ട ഈ രണ്ട് കാര്യമാണ്. അതാണ് ഈ പ്രശ്നങ്ങളൊക്കെ എല്ലാം ഉണ്ടായിരിക്കുന്നത്. സിസിലിയോട് ഞാൻ പറഞ്ഞ അച്ഛൻ മരിച്ചപ്പോൾ ഞങ്ങൾ നോക്കി ഇത് നോക്കിയപ്പോൾ അവളുടെ പേര് കിടക്കുന്നു. അത് ഞാൻ അപ്പോൾ അറിയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു സിസിലി ഇതെനിക്ക് എഴുതി തരണം. അപ്പോൾ അവൾ പറഞ്ഞു എൻ്റെ അപ്പൻ എഴുതി തന്നതാണ് എന്നുള്ള രീതി. അപ്പൊ ഇനി അടുത്ത ചെറിയ വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ പറയാം, പാർട്ട് ത്രീ.